സന്തോഷകരമായൊരു മുഹൂർത്തത്തിലാണ് നാം എല്ലാം ഉള്ളത്. നമുക്ക് ആലോചിക്കുമ്പോൾ നമുക്കിടയിൽ വേദനാജനകമായ പല ദുരന്തങ്ങളും ഈ കഴിഞ്ഞ വർഷം സംഭവിച്ചിട്ടുണ്ട്. പല ദുർമരണങ്ങളുണ്ടായിട്ടുണ്ട്, പല ആക്രമണങ്ങളുണ്ടായിട്ടുണ്ട്, പല നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്, ഭൂകമ്പങ്ങളുണ്ടായിട്ടുണ്ട്, ചുഴലിക്കാറ്റുകളുണ്ടായിട്ടുണ്ട്, കൊടുങ്കാറ്റുണ്ടായിട്ടുണ്ട്, അപകടങ്ങളുണ്ടായിട്ടുണ്ട്, ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. നല്ല മനുഷ്യബന്ധങ്ങളുടെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും മികച്ച എത്രയോ ഉദാഹരണങ്ങൾ, അവിസ്മരണീയമായ സ്നേഹത്തിൻ്റെയും ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ഈ കഴിഞ്ഞ കാലത്ത് കാണാൻ സാധിക്കും. അങ്ങനെ നന്മയും തിന്മയും ചേർന്നതാണ് ജീവിതം. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. മനുഷ്യബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്നതിനെക്കുറിച്ച് ഈ അയൽപക്ക വേദിയുടെ നോട്ടീസിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ആ ശിഥിലമായ മനുഷ്യബന്ധങ്ങൾ നന്നാക്കിയെടുക്കുന്നതിന് കൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത് എന്നറിയുന്നത് ഏറെ സന്തോഷകരമാണ്. മനോഹരമായൊരു ജീവിതമാണ് മനുഷ്യർക്ക് ദൈവം ദൈവത്തിൻ്റെ വരദാനമായി നൽകിയിട്ടുണ്ട്. ഈ ജീവിതം നന്മ തിന്മകളുടെ സംയുക്തമാണ്, രണ്ടും കൂടി ചേർന്നതാണ്. സുഖം മാത്രമായിട്ട് ആർക്കും ഉണ്ടാവില്ല, ദുഃഖം മാത്രമായിട്ട് ആർക്കും ഉണ്ടാവില്ല. ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് യുദ്ധക്കളത്തിൽ വെച്ച്, കുരുക്ഷേത്രത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്, നീ ദ്വന്ദ്വമുക്തനാകണം, ദ്വന്ദ്ങ്ങളുടെ സമാഹാരമാണ് ജീവിതം, നീ നിർദ്വന്ദ്വനാകണം. നന്മ തിന്മ നേട്ടം കോട്ടം, പിന്നെ ഇങ്ങനെയുള്ള തണുപ്പ് ചൂട്, കറുപ്പ് വെളുപ്പ്, ഇങ്ങനെ ഇരുട്ട് വെളിച്ചം, തണുപ്പ് ചൂട്, ഇങ്ങനെ പലതും ചേർന്ന എല്ലാം ദ്വന്ദ്ങ്ങളാണ് ജീവിതം. അതിൽ അടിസ്ഥാനമായിട്ടുള്ള ദ്വന്ദ്ങ്ങൾ, മൗലികമായ രണ്ട് ഇരട്ടകളെന്ന് പറഞ്ഞാൽ സുഖവും ദുഃഖവുമാണ്. മറ്റെല്ലാ ഇരട്ടകളും നമുക്ക് അനുഭവവേദ്യമാകുന്നത് സുഖദുഃഖങ്ങളിലൂടെയാണ്. അതുകൊണ്ട് നീ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകണം എന്നാണ് കൃഷ്ണൻ അർജുനനോട് പറഞ്ഞത്. എന്തിനാണ് മുക്തനാകുന്നത്? നീ സുഖം വന്നാലും ദുഃഖം വന്നാലും രണ്ടിനോടും ഒരു സാക്ഷിഭാവം സ്വീകരിക്കണം, രണ്ടിലും അലിഞ്ഞു ചേരരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. വ ഖലഖ്നാക്കും അസുവാജ എന്ന് ഖുർആനിൽ ദൈവത്തിൻ്റെ വചനങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങളെ ഞാൻ ഇരട്ടകളായിട്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. നന്മ തിന്മ കോട്ടം നേട്ടം ഒക്കെ അതിനകത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രവാചകൻ മുഹമ്മദ് നബി ഖുർആൻ പിന്നെ മുഹമ്മദ് നബി ഗീത വായിച്ചതാണോ അതോ കൃഷ്ണൻ ഖുർആൻ വായിച്ചതാണോ എന്ന് അറിഞ്ഞൂടാ. രണ്ടും ഒരുപോലെയാണ്. ഇന്ന് ക്രിസ്മസാണ്, യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനമായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ജെറൂസലേമിൽ ജനിച്ച യേശുവിൻ്റെ ജന്മദിനം ഇന്ന് ലോകമെമ്പാടും ക്രൈസ്തവരും ഇതര മനുഷ്യരും സന്തോഷത്തോടു കൂടി യേശുവിൻ്റെ ജന്മദിവസം ആഘോഷിക്കുന്ന ഒരു സുദിനമാണ്.
ആ ഈ ജീസസ് ക്രൈസ്റ്റാണ് ശത്രുക്കളെ സ്നേഹിപ്പിൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, എന്തെന്നാൽ സ്വർഗസ്ഥനായ നമ്മുടെ പിതാവ് നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും തൻ്റെ സൂര്യനെ ഉദിപ്പിക്കുകയും നല്ലവരുടെ മേലും ചീത്തവരുടെ മേലും തൻ്റെ മഴ വർഷിപ്പിക്കുകയും ചെയ്യുന്നുവല്ലോ. അതുകൊണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ പോലെ നാമും സൽഗുണസമ്പൂർണനായി തീരുവാൻ ശത്രുക്കളെ സ്നേഹിപ്പിൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ എന്ന് മത്തായി അഞ്ചാം അധ്യായത്തിലെ നാൽപ്പത്തിനാലാമത്തെ വചനത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ശത്രുക്കളെ സ്നേഹിപ്പിയ സ്നേഹിക്കുവാനും ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പറഞ്ഞ യേശു, അതേമാതിരി ഭഗവാൻ കൃഷ്ണൻ, മുഹമ്മദ്, ഇങ്ങനെ ലോകത്ത് വന്നിട്ടുള്ള പ്രവാചകന്മാർ, തത്വചിന്തകന്മാർ, വേദഗ്രന്ഥങ്ങൾ, എല്ലാ വേദങ്ങളുടെയും അന്ത്യമായിട്ടുള്ള ഉപനിഷത്തുകൾ, ആ ഉപനിഷത്ത് ചൂണ്ടിക്കാണിക്കുന്ന മാനവധർമ്മം, ആ ഇതെല്ലാം നമ്മൾ സങ്കല്പിച്ച് നോക്കുമ്പോൾ ഇതെല്ലാം നല്ല മനുഷ്യബന്ധങ്ങളുണ്ടാകുന്നതിനും മനുഷ്യർക്ക് നല്ല ആത്മീയത ഉണ്ടാകുന്നതിനും ദൈവബന്ധങ്ങളുണ്ടാകുന്നതിനും സഹായകരമായിട്ടുള്ളതാണ്. അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് നാം പലതിൻ്റെയും പേരിൽ തമ്മിലടിക്കുകയായിരുന്നു കടന്നുപോയ വർഷത്തിലും. വരാൻ പോകുന്ന വർഷം അങ്ങനെ അല്ലാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുവാനും ആശംസിക്കുവാനും മാത്രമേ എനിക്കും നിങ്ങൾക്കും സാധിക്കുകയുള്ളൂ. നമ്മൾ വേർപെട്ടു നിൽക്കുവാൻ, ഭിന്നിക്കുവാൻ കാരണം അന്വേഷിക്കുന്നവരാണ്. ഒന്നുകിൽ ലൈംഗിക ലിംഗകാര്യത്തിൽ, അല്ലെങ്കിൽ സ്ത്രീ പുരുഷൻ എന്ന വ്യത്യാസം, അല്ലെങ്കിൽ ഹിന്ദു മുസ്ലിം എന്ന വ്യത്യാസം, അല്ലെങ്കിൽ മലയാളി തമിഴൻ എന്ന വ്യത്യാസം, അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ അമേരിക്കക്കാരൻ എന്ന വ്യത്യാസം, ഭാഷ, വേഷ, വർണ്ണ, വർഗ, വംശ, ലിംഗ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ഭിന്നിച്ചു നിൽക്കാനൊരു കാരണം കണ്ടെത്തുന്നവനാണ് മനുഷ്യൻ. എന്നാൽ ഒന്നിച്ചു നിൽക്കുവാൻ അനേകായിരം കാരണങ്ങളുണ്ട്. ഒന്നിച്ചു നിൽക്കുവാനുള്ള കാരണങ്ങളാണ് നാം കണ്ടെത്തേണ്ടത്. ഭിന്നിച്ചു നിൽക്കുവാൻ സാധി കണ്ടെത്തുകയല്ല ഒരു മനുഷ്യൻ ഗവേഷണം നടത്തേണ്ടത്. ഭിന്നിക്കാൻ എന്ത് മാർഗമെന്നല്ല. ഇന്ത്യ എന്ന് പറയുന്നത് മഹത്തായ ഒരു രാജ്യമാണ്, വൈവിധ്യങ്ങളുടെ രാജ്യമാണ്. ഇവിടെ എല്ലാ തരത്തിലുള്ള ജാതി മതസ്ഥരുമുണ്ട്. മുന്നൂറിലധികം അവാന്തര വിഭാഗങ്ങൾ ജാതികളിലുണ്ട്, വിവിധ മതസ്ഥരുണ്ട്, വേദഗ്രന്ഥങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും പാഴ്സികളും ജൂതന്മാരും ക്രൈസ്തവരും ഒക്കെ ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയുടെ ധർമ്മം ഹൈന്ദവ ധർമ്മമാണ്. ആ ധർമ്മം എന്ന് പറഞ്ഞാൽ ഈ ഭാരതത്തിൻ്റെ ധർമ്മം എല്ലാത്തിനെയും സ്വീകരിക്കുക, എല്ലാത്തിനെയും സ്വാംശീകരിക്കുക എന്നുള്ളതാണ്. സർവം ഫലിതം ബ്രഹ്മ വസുദൈവ കുടുംബകം ലോകോ സമസ്ത സുഖിനോ ഭവന്തു. അതൊക്കെയാണ് ഹൈന്ദവ ധർമ്മത്തിൻ്റെ, ഭാരതീയ ധർമ്മത്തിൻ്റെ അടിത്തറയായി വർത്തിക്കുന്നത്. എല്ലാം നല്ല മനുഷ്യബന്ധങ്ങളാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇന്ത്യ എല്ലാത്തിനെയും സ്വീകരിച്ചവരാണ്. ക്രിസ്ത്യാനിറ്റി വന്നപ്പോൾ അതിനെ എടുത്തു, ഇസ്ലാം വന്നപ്പോൾ അതിനെ എടുത്തു, മാർക്സിസം വന്നപ്പോൾ അതിനെ എടുത്തു, ബ്രിട്ടീഷുകാർ വന്നപ്പോൾ അവരെ സ്വീകരിച്ചു, ഡച്ചുകാർ വന്നപ്പോൾ അവരെ സ്വീകരിച്ചു, പോർച്ചുഗീസുകാരെ സ്വീകരിച്ചു, അറബികളെ സ്വീകരിച്ചു. ഇവിടെ വന്നവരെ മുഴുവൻ എല്ലാ ജാതി മതസ്ഥരെയും എല്ലാ സിദ്ധാന്തങ്ങളെയും സ്വീകരിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്ത് നമ്മളെല്ലാം ഇടകലർന്ന് ഒരുമിച്ച് കഴിയുകയാണ്. പല വിധത്തിലുള്ള ആചാരങ്ങളുണ്ട്, അനുഷ്ഠാനങ്ങളുണ്ട്.
ഭാഷകളുണ്ട്, വേഷഭൂഷാദികളുണ്ട്, ആഹാരശീലങ്ങളുണ്ട്. ഇതെല്ലാം വ്യത്യാസപ്പെട്ടിട്ടുള്ളവരും നമ്മളൊന്നാണ്. എന്നാലും ഈ വൈവിധ്യങ്ങളുടെ നടുവിൽ ഇന്ത്യ ഇന്ത്യയായി നിലനിൽക്കുന്നത് എത്ര സന്തോഷകരമായ അഭിമാനകരമായൊരു കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രങ്ങൾ കഷ്ണം കഷ്ണങ്ങളായി പോയപ്പോൾ, മുറിഞ്ഞു പോയപ്പോൾ ഇന്ത്യ is still one, അഖണ്ഡ ഭാരതമായി നിൽക്കുകയാണ്. വലിയ വലിയ രാഷ്ട്രങ്ങൾ, സോവിയറ്റ് യൂണിയനൊക്കെ മാതിരിയുള്ള വലിയ രാഷ്ട്രങ്ങൾ, നല്ല ഭരണാധികാരികളുണ്ടായിരുന്നു, നല്ല ശക്തമായിട്ടുള്ള രാഷ്ട്രമായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായിരുന്നു. പക്ഷേ അസർബൈജാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, അതുപോലെ ഉസ്ബെക്കിസ്ഥാൻ, ഇങ്ങനെയുള്ള ഒരുപാട് ഈ ലിത്വാനിയ, എസ്തോണിയ, ലത്തീവിയ, ഇതൊക്കെ ആ രാഷ്ട്രം മുറിഞ്ഞുണ്ടായ പുതിയ കഷ്ണങ്ങളാണ്. ഇന്ത്യയിൽ അതുപോലുള്ള ധാരാളം പ്രശ്നങ്ങൾ പല സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. പക്ഷേ but still India is one and we are proud of be an Indian. ഒരു ഇന്ത്യക്കാരനായിരിക്കുന്നതിൽ അഭിമാനിക്കാവുന്ന പലതും നമുക്കുണ്ട്. നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ആഹാരശീലങ്ങളും വേഷഭൂഷാദികളും ഭാഷകളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ കാണാനും ആസ്വദിക്കാനും നമുക്ക് കഴിയും. ഇന്ത്യയിൽ നല്ല കലാ സാംസ്കാരിക രംഗത്ത് ഇതുപോലെ ലോകത്തിന് മാതൃക കാണിച്ചിട്ടുള്ള അത്ഭുതകരമായ കലയും സാഹിത്യവും വികസിച്ചു വളർന്ന വളർന്നൊരു മണ്ണാണ് ഇന്ത്യ. ഈ ഇന്ത്യയിൽ നമുക്ക് എം എസ് സുബ്ബലക്ഷ്മി ഉണ്ട്, ഉസ്താദ് ബിസ്മില്ല ഖാനുണ്ട്, ഹരിപ്രസാദ് ചൗരസ്യയുണ്ട്, രവി പണ്ഡിറ്റ് രവിശങ്കറുണ്ട്, അങ്ങനെ സിത്താർ വാദകന്മാരുണ്ട്, ഷഹനായി വാദകന്മാരുണ്ട്, അങ്ങനെ വീണ വായിക്കുന്നവരുണ്ട്, ക്ലാസിക്കൽ സംഗീതജ്ഞന്മാരുണ്ട്, സൈന നെഹ്വാളിനെ പോലുള്ള കളിക്കാരുണ്ട്, സാനിയ മിർസയുടെ മാതിരിയുള്ള കളിക്കാരുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കർ ടെണ്ടുൽക്കർ മാതിരിയുള്ള ക്രിക്കറ്റ് പ്ലെയേഴ്സുണ്ട്, നല്ല പട്ടുസാരികൾ മനോഹരമായി നെയ്യുന്ന നെയ്ത്തുകാരുണ്ട്. ഇവിടെ താജ്മഹലുണ്ട്, കുത്തബ് മീനാറുണ്ട്, ഫത്തേപൂർ സിക്രിയുണ്ട്, ബൃഹദീശ്വരം ടെമ്പിളുണ്ട്, മധുര മീനാക്ഷിയുണ്ട്, ശുചീന്ദ്രനുണ്ട്, രാമേശ്വരമുണ്ട്, വിശ്വനാഥ ക്ഷേത്രമുണ്ട്, സുവർണ ക്ഷേത്രമുണ്ട്. ഇതെല്ലാം നമ്മുടെ മൊത്തമായിട്ടുള്ള പൈതൃകങ്ങളാണ്. അതിമനോഹരമായിട്ടുള്ള ശില്പകലയുടെ കേന്ദ്രമാണ്. വലിയ കരിങ്കല്ലുകളിൽ കെട്ടിയുയർത്തിയ ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രമൊക്കെ നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. എന്ത് അത്ഭുതകരമായിട്ടുള്ളൊരു പ്രതിഭാസമാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിലെ മുട്ടിയാൽ സംഗീതമുണ്ടാക്കാൻ കഴിയുന്ന തൂണുകളോടുകൂടിയ കരിങ്കൽ നിർമ്മാണങ്ങൾ, ശില്പകലകൾ ഇവിടെയുണ്ട്. ഇതെല്ലാം നമ്മുടെ പൊതുവായിട്ടുള്ള പൈതൃകമാണ്, നമ്മുടെ സമ്പത്താണ്. ഇതിന് നമ്മളെല്ലാം അവകാശികളാണ്. അത് ആ രീതിയിൽ അതിനെ കാണുകയും നമ്മളെല്ലാം പരസ്പരം ഇടകലർന്ന് ഇടപഴകി സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ സംസ്കാര സമ്പന്നരാകുന്നത്. അപ്പോഴാണ് സാംസ്കാരിക സമ്മേളനവും സാംസ്കാരിക പ്രവർത്തനവും ഫലപ്രദമായി തീരുന്നത്. ഭിന്നതകളിൽ നിന്നല്ല, ഒന്നിച്ചു നിൽക്കുന്നതിൽ നിന്നാണ് നമുക്കിതെല്ലാം മനസ്സിലാകുന്നത്. ഇതെല്ലാം നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നാം ഒന്നിച്ചു നിൽക്കുമ്പോഴാണ്. ഞാൻ അടുത്ത കാലത്ത് സുവർണക്ഷേത്രത്തിലേക്ക് പോയിരുന്നു. സിഖുകാരുടെ സുവർണക്ഷേത്രം വർഷങ്ങൾക്ക് മുമ്പ് ഗുരു നാനാക്ക് ആ ക്ഷേത്രം നിർമ്മിച്ചപ്പോൾ ഗുരു നാനാക്കിൻ്റെ ആ ക്ഷേത്രത്തിന് സിഖുകാരുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സുവർണ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ സമയത്ത് അതിന് തറക്കല്ലിട്ടതൊരു മുസൽമാനായിട്ടുള്ളൊരു സൂഫി ആയിട്ടുള്ളൊരു മതപണ്ഡിതനായിരുന്നു. വലിയ സൂഫി ആയ സൂഫി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഇടയിലൊരു മഹർഷി വര്യനാണ്. അങ്ങനെയുള്ള മഹർഷി സ്വഭാവമുള്ള ഒരു മുസൽമാൻ, ഒരു സൂഫിയാണ് അതിന് ആ ക്ഷേത്രത്തിന് തറക്കല്ലിട്ടത്. ഒരു നിയമസഭാ സാമാജികൻ എന്ന നിലയിൽ മറ്റ് എം എൽ എമാരെ നയിച്ച് ആ പ്രദേശങ്ങളൊക്കെ കാണുന്നതിന് വേണ്ടി നമ്മുടെ വാഗ ബോർഡറിലേക്കും സുവർണ ക്ഷേത്രത്തിലേക്കും ഒക്കെ പോയപ്പോൾ ആ സുവർണ ക്ഷേത്രത്തിൽ ഞങ്ങളെ കൊണ്ടു നടന്ന് ഇതെല്ലാം കാണിച്ചു തന്നിരുന്നത് ആ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൂജാരിയുടെ മകൻ ഹർമീന്ദർ സിംഗ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനായിരുന്നു. ഹർമീന്ദർ സിംഗ് എല്ലാ സ്ഥലവും ഇങ്ങനെ കാണിച്ചു തന്ന് ഏത് മതസ്ഥർക്കും അവിടെ കടക്കാം. തലയിൽ മറക്കുന്നതിനൊരു ചെറിയ തുണിക്കഷ്ണം അവർ തരും, അതുകൊണ്ട് ശിരസ് മറച്ചിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് തലയിലിട്ട് അകത്ത് കടന്ന് പല സ്ഥലത്തും ഇങ്ങനെ നടന്നപ്പോഴേ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ ഭക്തന്മാരിങ്ങനെ നിലത്ത് കാർപ്പറ്റ് വിരിച്ചിട്ട് ആ കാർപ്പറ്റിൽ ചുംബിക്കുന്നത് കണ്ടു. അത് അത്രയും പുണ്യമായിട്ടൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഞാനവിടെ നിന്നിട്ട് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുമെന്ന്, can I enter there? അപ്പോൾ ആ കുട്ടി ചോദിച്ചു, വൈ, എന്തുകൊണ്ട് കടന്നുകൂടാ? ഞാൻ പറഞ്ഞു, ആമേ മുസൽമാൻ, ഞാനൊരു മുസൽമാനാണ്, എനിക്ക് കടക്കാമോ? അത് ഞാൻ ചോദിച്ചപ്പോൾ ആ കുട്ടി എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഹർമീന്ദർ സിംഗ്, അവനിപ്പോൾ അവിടുത്തെ പ്രധാന പൂജാരിയായിട്ട് ഹർമീന്ദർ സിംഗ് പറയാണ്, ഖാദർ സാഹിബ്, ഏ ടെമ്പിൾ ജിത്ന ഹമാരാ ഹെ ഉത്ന ആപ്കാ ഹി ഹെ. ഈ ക്ഷേത്രം എത്ര കണ്ട് ഞങ്ങളുടേതാണോ അത്ര കണ്ട് നിങ്ങളുടേതുമാണ്. അത് പറയാൻ എല്ലാവർക്കും സാധിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോഴാണ് നമ്മൾ ഒന്നായിത്തീരുന്നത്. ഏ ടെമ്പിൾ ജിത്ന ഹമാരാ ഹെ ഉത്ന ആപ്കാ ഹി ഹെ, എത്ര കണ്ട് ഈ ക്ഷേത്രം ഞങ്ങളുടേതാണോ അത്ര കണ്ട് അങ്ങയുടേതുമാണ് എന്ന് എന്നോട് പറയാൻ ആ കുട്ടി ധൈര്യം കാണിക്കുമ്പോൾ എല്ലാവരും ആ ഒരു മനോഭാവമുള്ളവരായി തീർന്നാൽ ഇന്ത്യ ഒരു സ്വർഗതുല്യമായി തീരുമെന്ന് പറയുന്ന വല്ല സംശയമുണ്ടോ? എല്ലാ വേദഗ്രന്ഥങ്ങളും എല്ലാ ഉപനിഷത്തുകളും എല്ലാം പറഞ്ഞിട്ടുള്ളത് ഒരേ കാര്യങ്ങൾ തന്നെ, കാര്യമായ വ്യത്യാസങ്ങളൊന്നുമില്ല. ആ ആ ആരാധനാ രീതികളിൽ അല്പസ്വല്പം വ്യത്യാസം ഉണ്ടാവും. എല്ലാ മതസ്ഥരും മതം അറിയുന്ന സകലരും ഐക്യത്തിൻ്റെ വക്താക്കളാണ്, സ്നേഹമുള്ളവരാണ്. മതം അറിയാത്തവർ മതത്തിൻ്റെ പേരിൽ കാണിക്കുന്ന ആക്രമങ്ങളിൽ മതത്തിന് യാതൊരു ഉത്തരവാദിത്വമില്ല. ഉപനിഷത്തുകളോ വേദങ്ങളോ ബൈബിളോ ഖുറാനോ ഒരു മനുഷ്യനും ആക്രമത്തിന് പ്രേരിപ്പിക്കുന്നില്ല. ആ ഗ്രന്ഥങ്ങളെല്ലാം പരിശുദ്ധമാണ്. പക്ഷേ ആ ഗ്രന്ഥത്തിൻ്റെ പേര് ഉപയോഗിച്ച് ആക്രമം കാണിക്കുന്നവർ ആ ഗ്രന്ഥത്തിനകത്ത് എഴുതിയിട്ടുള്ള കാര്യങ്ങൾ വായിക്കാത്തവരാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാം നമുക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങളാണ്, എല്ലാം ഒരുപോലെയാണ്. ഈ മനോഹരമായ പ്രകൃതി, അത്ഭുതകരമായിട്ടുള്ള ലോകം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളൊരു അസോസിയേഷനായിട്ട് ഒരുമിച്ച് നിന്നപ്പോൾ പരസ്പരം കണ്ണുനീര് തുടക്കാനും പരസ്പരം സഹായിക്കാനും സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും ഒക്കെ കഴിഞ്ഞു. ആരെക്കുറിച്ചെങ്കിലും വല്ല തെറ്റിദ്ധാരണകളുണ്ടെങ്കിൽ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുമ്പോൾ തന്നെ ഒരുമിച്ച് നമുക്ക് മനസ്സിലാവും. ഒരാൾ നമ്മൾ ശത്രുവായിട്ട് മുദ്ര കുത്തി നടക്കുകയാണ്, പക്ഷേ ആ ആളായിട്ട് സംസാരിച്ച് ഇടപഴകി നോക്കുമ്പോൾ അവൻ നമ്മുടെ ശത്രുവേ അല്ല എന്ന് അപ്പോഴാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ഒരുപാട് സംഗതികൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ല മനുഷ്യബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഒരു പ്രയാസമില്ല. എല്ലാ മനുഷ്യരും basically all human beings are good.
എല്ലാ മനുഷ്യരും നല്ലവരാണ്, എല്ലാ മനുഷ്യരും നല്ലവരാണ്. ആ ആ അതിനെക്കുറിച്ച് നമ്മൾ അത് മനസ്സിലാക്കുകയും അതനുസരിച്ച് മറ്റുള്ളവരോട് നമ്മൾ പെരുമാറുകയും ചെയ്യാണ് വേണ്ടത്. മറ്റുള്ളവർ നമുക്ക് എന്ത് ചെയ്യണമെന്ന് നാം ആഗ്രഹിക്കുന്നുവോ അത് നിങ്ങൾ അവർക്കും ചെയ്യുവിൻ എന്നാണ് യേശു പറഞ്ഞിട്ടുള്ളത്. നിങ്ങളോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങൾ അവരോട് പെരുമാറുവിൻ എന്നാണ് ജീസസ് ക്രൈസ്റ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെയാണ് എല്ലാ മനുഷ്യബന്ധങ്ങളും നന്നാക്കിയെടുക്കുന്നതിന് സഹായകരമായിട്ടുള്ള വേദഗ്രന്ഥങ്ങളും ഉപനിഷത്തുകളും ധാരാളം വായിക്കുകയും പഠിക്കുകയും അറിയുകയും. ഈ മനോഹരമായ ഭൂമിയിൽ ഒന്ന് നോക്കിക്കുക നിങ്ങൾ, എന്ത് മനോഹരമാണ് ഭൂമി. ഉദയം, അസ്തമയം, ചക്രവാളം, നക്ഷത്രങ്ങൾ, പൂനിലാവ്, പുഴ, അരുവികൾ, കിളികൾ. കദളിവന ഹൃദയ നീടത്തിലൊരു കിളിമുട്ട അടവെച്ചു നീ കവിതയായി വിരിയിപ്പതും എന്ന് ഒ എൻ വി പാടിയിട്ടുണ്ട്. ഒരു കദളിവന ഹൃദയ നീടത്തിൽ ഒരു കിളിമുട്ട അടവെച്ചു, ഒരു കിളിമുട്ടയിട്ടു, അത് വിരിഞ്ഞിറങ്ങുന്ന കുഞ്ഞിൻ്റെ വായിൽ നിന്ന് വരുന്നത് തന്നെ കവിതയാണ്. കദളിവന ഹൃദയ നീടത്തിൽ കിളിമുട്ട അടവെച്ചു നീ കവിതയായി വിരിയിപ്പതും. അങ്ങനെ കവിതയാണ് വിരിഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള എല്ലാ സംഗതികളും പ്രകൃതിയിൽ മനോഹരമാണ്, സൗന്ദര്യമാണ്. അതാണ് സത്യം, ശിവം, സുന്ദരം എന്ന് നമ്മൾ പറയാറ്. എല്ലാം സൗന്ദര്യമാണ്, എല്ലാം സത്യമാണ്, ദൈവത്തിൻ്റെ കഴിവുകളാണ്, ദൈവത്തിൻ്റെ അപാരമായ ദാനമായിട്ടാണ്, നമ്മൾ ആവശ്യപ്പെട്ടിട്ടല്ല നമുക്ക് ഈ ചെറിയ ജീവിതം വീണ് കിട്ടിയത്. അതുകൊണ്ട് ഈ മനോഹരമായ ജീവിതം സന്തോഷത്തോടെ സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോവുക, പരസ്പരം സ്നേഹിക്കുക എന്നല്ലാണ്ട് എന്താ ഉള്ളത്? വളരെ വേഗം അവസാനിക്കുന്നൊരു ലൈഫാണ്. പരമാവധി ശരാശരി ആയുസ് എത്രയാണ് ഒരു കേരളീയൻ്റെ? എഴുപത് വർഷമാണ്. എഴുപത് വയസ്സ് വരെ നിങ്ങളൊരാൾ ജീവിച്ചു എന്ന് വരാം. എഴുപത് വയസ്സെന്ന് പറഞ്ഞാൽ that what does it mean? That means twenty five thousand five hundred and sixty seven days. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് ദിവസമാണ് എഴുപത് കൊല്ലം. ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് ദിവസങ്ങളിൽ ഒമ്പതിനായിരം ദിവസം നിങ്ങൾ ഞാനും ഉറങ്ങുകയാണ്. ഒമ്പതിനായിരം ദിവസം ഉറങ്ങുകയാണ്. എണ്ണായിരത്തി അഞ്ഞൂറ് ദിവസം വസ്ത്രധാരണത്തിനും ഭക്ഷണം കഴിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്കും വേണ്ടി ചെലവഴിക്കുകയാണ്. പിന്നെ ബാക്കി വരുന്ന ഒരു എണ്ണായിരം ദിവസം കൊണ്ടാണ് ഈ ആക്രമവും അടിയും കത്തിക്കുത്തും ജാതിയും തെരഞ്ഞെടുപ്പും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പിന്നെ ഒരു എണ്ണായിരം ദിവസമേ ഉള്ളൂ. അത് അങ്ങനെ കളയണം. എത്ര മനോഹരമാണ്. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് വയലാർ പാടിയത് അതുകൊണ്ടാണ്. ഈ ജീവിതം അത്ര മനോഹരമായതുകൊണ്ട് ആ മനോഹരമായ ജീവിതത്തിൻ്റെ മനോഹാരിതയാണ് നിങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. നമ്മുടെ കുട്ടികളെ നമ്മൾ സ്നേഹിക്കാൻ കഴിയുന്നില്ല. നമ്മളെല്ലാം അത്യാവശ്യ സാമ്പത്തിക ശേഷി ആർജിച്ചിട്ടുള്ളതാണ് മിക്കവാറും മലയാളികൾ. നമ്മൾ കുട്ടികൾക്കെല്ലാം കൊടുക്കുന്നുണ്ടെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അവർ ചോദിക്കുന്ന എല്ലാ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്, അവൻ ചോദിക്കുന്ന കളിക്കോപ്പൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, സൈക്കിള് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്, മരണത്തിന് പിന്നെ എപ്പോഴും ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത മോട്ടോർ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ കുട്ടികൾക്ക് വാങ്ങി, കമ്പ്യൂട്ടറും മൊബൈലൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. പക്ഷേ അവന് വേണ്ടതൊന്നുമല്ല. He wants your love.
നിങ്ങളുടെ സ്നേഹം അവൻ ആഗ്രഹിക്കുന്നു. അത് മാത്രം നിങ്ങൾ കൊടുത്തിട്ടില്ല. കാരണം എന്താ? നിങ്ങൾക്കത് ചിലപ്പോൾ കിട്ടിക്കാണില്ല കുട്ടിയാകുമ്പോൾ. അതുകൊണ്ട് കൊടുക്കാൻ സാധനം നിങ്ങളതിലില്ല. അതുകൊണ്ട് കുട്ടിയെ തൃപ്തിപ്പെടുത്തുന്നത് എങ്ങനെയാണ്? കുട്ടിയെ തൃപ്തിപ്പെടുത്തുന്നത് ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്ത്, നല്ല ഷർട്ട് വാങ്ങിച്ചു കൊടുത്ത്, അവൻ ചോദിച്ചതൊക്കെ കൊടുത്താണ് അവന് തൃപ്തി. അതല്ല, അവൻ ആഗ്രഹിക്കുന്ന സ്നേഹം അത് എവിടെ നിന്ന് കിട്ടും? ഇന്ന് സ്നേഹം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു സ്ഥലത്ത് ചെന്നാൽ ഇപ്പോൾ മൊബൈലിൻ്റെ ഒക്കെ ഒരു കാലമാണ്. എഴുപത് കോടി മൊബൈൽ കണക്ഷൻ ഇന്ത്യയിലുണ്ടെന്നാണ്. ഇന്ത്യയിലാകെ നൂറ്റി ഇരുപത് കോടി ആളുള്ളൂ. അതിൽ എഴുപത് കോടി ആളുകൾക്ക് മൊബൈൽ കണക്ഷൻ ഉണ്ട്. ഈ എഴുപത് കോടി ആൾ ഈ മൊബൈൽ കണക്ഷൻ ഇത്രയധികം ഉള്ളതുകൊണ്ട് രസം എന്താണെന്നറിയോ? നമ്മൾ ഏത് സ്ഥലത്ത് ചെന്നാലും എല്ലാവരും മൊബൈൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാവും. അടുത്തുള്ള ആളോട് സംസാരിക്കാൻ ആർക്കും ഇഷ്ടമല്ല, ദൂരെയുള്ള ആളോട് സംസാരിക്കും. ദൂരെയുള്ള ആളോട് ഞാൻ ഒരിക്കൽ തിരുവനന്തപുരത്ത് പോയപ്പോൾ ഒരു മിനിസ്റ്റർ റൂമിൽ പോയപ്പോൾ ആ മിനിസ്റ്റർ മുറിയിൽ പതിനാല് പേരുണ്ട്. പതിനാല് പേര് മൊബൈലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. മിനിസ്റ്റർ മൊബൈലിൽ സംസാരിച്ചുകൊണ്ട്. ഞാനവിടെ വന്ന് ചെന്നിട്ട് ഒരു മനുഷ്യൻ എന്നെ മൈൻഡ് ചെയ്യണില്ല. കാരണം അവരൊക്കെ ദൂരെയുള്ള ആളുകളോട് സംസാരിക്കുക. ചിലർ അമേരിക്കക്കാരോട് സംസാരിക്കുന്നു, ചിലർ ദുബായ്ക്കാരോട് സംസാരിക്കുന്നു, ചിലർ കണ്ണൂർക്കാരോട് സംസാരിക്കുന്നു. ഇങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. ആ ആളുകളോട് നല്ല ബന്ധവും സ്നേഹമൊക്കെ ഉണ്ട് വർത്തമാനത്തിൽ. ആളടുത്ത് വന്നാലത് ഉണ്ടാവില്ല. അടുത്ത് നിൽക്കുന്ന ആളെ ശ്രദ്ധിക്കണേ ഇല്ല, ദൂരെയുള്ള ആളോട് സംസാരിക്കുക. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് കുറേ നേരം നിന്നപ്പോൾ ഭാഗ്യത്തിന് എനിക്കൊരു കാള് വന്നു. അതുകൊണ്ട് ഞാനും അതിലായി പോയി. അല്ലാണ്ട് എന്ത് പറയാൻ. നമ്മുടെ കുട്ടികൾ നമ്മുടെ കുട്ടികൾ രാത്രി രണ്ട് മണി വരെ ഇപ്പോൾ ഉറങ്ങാറുണ്ടോ പല സ്ഥലത്തും? അവരൊക്കെ കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലൊക്കെ നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് കളിക്കല്ലേ. നിങ്ങളാണെങ്കിൽ ക്ഷീണിതയായി അല്ലെങ്കിൽ ക്ഷീണിതനായി ഉറങ്ങി, നേരത്തെ ഉറങ്ങി. ഇവനെന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഇവളെന്ത് ചെയ്യുന്നു എന്ന് ആരും നോക്കുന്നില്ല. അവൻ ഇൻ്റർനെറ്റിലാണോ, അവൻ നല്ല ചിത്രങ്ങളാണോ കാണുന്നത്, ആവശ്യമില്ലാത്തതാണോ കാണുന്നത് അറിഞ്ഞൂടെ. എന്തായാലും അവൻ ഭക്ഷണവും എല്ലാം ഉപേക്ഷിച്ച് ഉറക്കവും ഉപേക്ഷിച്ച് അത്ര കണ്ട് അവൻ ആകർഷിക്കുന്ന എന്തോ ഒരു സാധനം അതിലുണ്ട്, അതിലാണ് അവൻ നിൽക്കുന്നത്. അവൻ രണ്ടര മണിക്ക് കിടന്നുറങ്ങി രാവിലെ വൈകി എണീക്കുകയാണ്. നിങ്ങൾ ഉറങ്ങുന്ന മാതിരിയല്ല. ഇപ്പോൾ ആർക്കും ഈ ബ്രഹ്മ മുഹൂർത്തമൊന്നും അറിഞ്ഞുകൂടാ. സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് പുസ്തകത്തിൽ വായിച്ചതാണ്, കണ്ടിട്ട് ഒരുപാട് കാലമായി. ആ നേരത്തെ ആളുകൾ എഴുന്നേൽക്കാത്തൊരു സാഹചര്യമാണ്. ആ ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീറ്റ് ദൈവം നിങ്ങളുമായി സംസാരിക്കുന്നൊരു സമയമാണ്. രാവിലെ മൂന്നര മണി മുതൽ പുലർച്ചെ ആറ് മണി വരെ ദൈവം നിങ്ങളുമായി സംവദിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരു മെഡിറ്റേഷനിൽ ഒരു ധ്യാന നിരതനായിട്ടിരിക്കാനോ ഒരു ദൈവചിന്തയിലിരിക്കാനോ ഒരു സ്പിരിച്വൽ മനോഭാവത്തിലിരിക്കാനോ നിങ്ങളുടെ രോഗങ്ങളൊക്കെ മാറ്റാൻ സഹായകരമായ രീതിയിൽ ദൈവീകമായ ശക്തി നിങ്ങളിൽ ആണ്ടിറങ്ങാനോ നിങ്ങൾ സമ്മതിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഓരോ അറ്റ്മോസ്ഫിയർ അതാണ്. അപ്പോൾ നമ്മുടെ വീടുകളിലെ സ്നേഹത്തിൻ്റെ അറ്റ്മോസ്ഫിയർ, നല്ല ആഹാരശീലം എത്ര ആൾക്കുണ്ട്? എന്തുകൊണ്ട് എല്ലാ ആളുകളും രോഗികളാണ്, ജീവിതശൈലി രോഗങ്ങളാണ്. ഇതൊക്കെയാണ് അസോസിയേഷൻ നോക്കേണ്ടത്. അയൽപ്പക്ക വേദികൾ നോക്കേണ്ട ഒരു കാര്യമാണ് ആഹാരശീലം. വളരെ മോശമായിട്ടുള്ള ആഹാരശീലമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. വളരെ മോശമായിട്ടുള്ള ആഹാരശീലമാണ്. നമ്മൾ ഫാസ്റ്റ് ഫുഡും പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്ന സാധനങ്ങളും. ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ കഴിക്കണം, വല്ല നിവൃത്തിയുണ്ടെങ്കിൽ. പുറത്തുനിന്ന് ഒരു കാരണവശാലും കഴിക്കരുത്. അന്ന് ഉപവസിച്ചാൽ പോലും യാതൊരു കുഴപ്പമില്ല. That will be more helpful. Hotel എന്ന് പറഞ്ഞ സ്ഥലത്ത് പോകരുത്, ബേക്കറി കയറരുത്, നമ്മുടെ ശത്രുവാണ്. അതുകൊണ്ട് അവിടെയൊക്കെ ആഹാരം പാകം ചെയ്ത് വെച്ചിട്ട് എത്രയോ മാസങ്ങൾക്ക് മുമ്പ് പാകം ചെയ്ത ആഹാരത്തിൻ്റെ പ്രത്യേകത മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ ആഹാരത്തിൻ്റെ ഡെഡ് ബോഡിയാവും. അതുകൊണ്ട് നമ്മുടെ ഈ കുട്ടികളും കുഞ്ഞു കുട്ടികളും സ്ത്രീകളും ഉദ്യോഗസ്ഥന്മാരും മാഷന്മാരും ടീച്ചർമാരും ഒക്കെ വേഗം രോഗികളാകുന്ന എന്തുകൊണ്ടാണ്? അവരെല്ലാം ആഹാരത്തിൻ്റെ ഡെഡ് ബോഡി മാത്രമാണ് എന്നും കഴിക്കുന്നത്. മൂന്നര വയസ്സിൽ എൽ കെ ജിയിൽ കൊണ്ടുവന്ന ആക്കുന്ന സമയത്ത് പൊതിഞ്ഞ് കൊടുക്കാൻ തുടങ്ങിയതാണ്. പിന്നെ എം ബി ബി എസും കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷന് പഠിക്കുന്ന കാലത്തും പൊതിഞ്ഞതും ഹോട്ടലിൽ നിന്നാണ് കഴിക്കുന്നത്. വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. വീട്ടിൽ ഭാര്യ, പെങ്ങൾ, സഹോദരി അവരുണ്ടാക്കി തരുന്ന ഭക്ഷണം, അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം സ്നേഹത്തോടു കൂടി, ദൈവമേ എൻ്റെ കുഞ്ഞിന്, എന്നെ എൻ്റെ ഭർത്താവിന്, എൻ്റെ സഹോദരന്, എൻ്റെ ഭാര്യയ്ക്ക് നല്ലത് വരണേ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി തരുന്ന ഭക്ഷണത്തിൽ ആ സ്നേഹം കലർന്നാൽ ആ ഭക്ഷണം പോഷക സമൃദ്ധമാണ്. ഹോട്ടലിൽ നിന്ന് തരുന്നത് അതേ സാധനമായിരിക്കും, കൂടുതൽ മായം ചേർത്ത സാധനമായിരിക്കും, പഴകിയതായിരിക്കും, പുളിച്ചതായിരിക്കും. ആ തരുന്നവൻ്റെ ഒരു മനോഭാവം, ആ ഹോട്ടൽ തൊഴിലാളിക്ക് ആ മുതലാളിയോടുള്ള ദേഷ്യം, അവന് ശമ്പളം കിട്ടാത്ത കാര്യം, അവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ, അവന് കിടക്കാൻ നല്ല മുറിയില്ലാത്ത പ്രശ്നം, ഇതെല്ലാം അവൻ്റെ എല്ലാ മാരകമായ ദുഷ്ചിന്തകളും ഈ ഭക്ഷണത്തിൽ കലർത്തിയാണ് നമുക്ക് തരുന്നത്. അതുകൊണ്ട് ആ ഭക്ഷണം കഴിച്ചാൽ നമ്മുടെ ആരോഗ്യം നശിച്ചു പോകും. അപ്പോൾ സ്നേഹം കൊണ്ട് വേണം ഭക്ഷണം പാനം ചെയ്യാൻ, പാകം ചെയ്യാൻ. അത് കഴിക്കുന്ന സമയത്ത് നമ്മൾ ദൈവത്തെ ഓർത്ത്, ദൈവമേ നീ എനിക്ക് ഈ രുചികരമായ ഭക്ഷണം തന്നല്ലോ എന്നൊരു മനോഭാവത്തോടു കൂടി കഴിച്ചാൽ ആ ആളിന് അതിൻ്റെ ആരോഗ്യം ഉണ്ടാവും. നമുക്ക് സ്നേഹം ഉണ്ടാണെങ്കിൽ അതിനുള്ളൊരു ആരോഗ്യമുള്ള മനസ്സ്, ശരീരം വേണോ, ആരോഗ്യമുള്ള മനസ്സ് വേണോ, അതിന് നല്ല വെള്ളം കുടിക്കണോ, നല്ല ഈ രക്തം നല്ല രക്തമായിരിക്കണം. നല്ല രക്തമാകണമെങ്കിൽ നല്ല ആഹാരം കഴിക്കണം. ശുദ്ധമായ രക്തത്തിൻ്റെ ശുദ്ധി, ആ ശുദ്ധിയിൽ നിന്നാണ് രോഗങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും അർബുദം, പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം ഇതൊക്കെ ധാരാളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ആഹാരത്തിൽ നിന്നാണ് അതൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആളുകൾക്കെല്ലാം ദേഷ്യമാണ്. പഴയ മാതിരിയല്ല. ആൾ നന്നാവണം നന്നാവണം പറഞ്ഞാൽ പോരാ, നന്നാകാതിരിക്കാൻ ഒരു കാരണം ആരോഗ്യത്തിൻ്റെ കുറവും കൂടിയാണ്. പ്രഷറാണ്, രക്തസമ്മർദ്ദമാണ്, പ്രമേഹമാണ്. അതുകൊണ്ടെന്താ ദേഷ്യമാണ്, ആരെ കണ്ടാലും ദേഷ്യമാണ്. അത് ഞാൻ എൻ്റെ രോഗമാണ് ഈ ദേഷ്യം എന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരുടെ എല്ലാവരുടെ തന്ത്രികളും വരിഞ്ഞു മുറുങ്ങിയിരിക്കുകയാണ്. ആർക്കും ആരോടും ഒരു സ്നേഹവുമില്ല. ഒരു ഹിപ്പോക്രാറ്റ്. ഇപ്പം ഞാനിവിടെ വരുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞ് വന്ന് എനിക്ക് നല്ല പൂക്കൾ തന്നു. ആ സന്തോഷം എനിക്ക് ആ പൂക്കൾ കണ്ടപ്പോൾ അതെന്തായാലും ഒറിജിനലാണ്. അങ്ങനെ എനിക്ക് തോന്നിയത്. പ്ലാസ്റ്റിക് അല്ല എന്നുള്ളൊരു സമാധാനം. ഈ അസോസിയേഷൻ പ്ലാസ്റ്റിക്കിനെതിരായത് കൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ പ്ലാസ്റ്റിക്കാണ് സാധാരണ വലിയ വർത്തമാനമൊക്കെ പറയും, പക്ഷെ തരുന്നത് പ്ലാസ്റ്റിക്കിൻ്റെ പൂവായിരിക്കും. അപ്പോൾ സ്നേഹമില്ല, അത് കൃത്രിമമായിട്ടുള്ളൊരു സാധനമാണ്. മനുഷ്യർക്കൊന്നും തമ്മിൽ തമ്മിൽ സ്നേഹമില്ലാത്ത കാര്യമാണ് ഈ കാലമാണ്. ഒക്കെ ചിരിക്കുകയൊക്കെ ചെയ്യും കാണുമ്പോൾ. അത് മേലെ ചുണ്ട് സ്വല്പം മേലോട്ടും താഴേതും താഴോട്ടും ആക്കുന്നല്ലാണ്ട് അതിനകത്ത് സ്നേഹമൊന്നുമില്ല. അധരം മാത്രം സ്പർശിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നല്ല സിൻസിയറായിട്ടുള്ള സ്നേഹം, അടിസ്ഥാനമായിട്ട് നല്ല സ്നേഹമുള്ള ആളുകൾ പരസ്പരം സ്നേഹിക്കുകയും, സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ ദൈവികമായിട്ടുള്ള ചില മൂല്യങ്ങളാണ്. അതുപോലെ സത്യം പറയാൻ പാടില്ലാത്ത ലോകം, നല്ലവരായിട്ടുള്ള ആളുകളെ ബഹുമാനിക്കാത്തൊരു ലോകം, അങ്ങനെ ഒരു കാലമാണ്. പക്ഷേ ഇങ്ങനെയുള്ള അസോസിയേഷനുകൾക്ക് ചെയ്യാൻ സാധിക്കും. നല്ല മനുഷ്യബന്ധങ്ങൾ ഉണ്ടാക്കുക, ജാതി മത സ്പർദ്ധകൾ കളയാം, കലാ സാംസ്കാരിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കാം. നിങ്ങൾ വ്യക്തിത്വ വികസന ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്, മറ്റ് ചികിത്സാ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്, പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം നടത്തിയിട്ടുണ്ട്, ജൈവ വൈവിധ്യങ്ങൾ ഉണ്ടാക്കുന്നതിനെ നിലനിർത്തത്തക്ക രീതിയിൽ ഓർഗാനി ഓർഗാനിക്കായിട്ടുള്ള കൃഷി ഫാമിങ് നിങ്ങൾ നടത്തിയിട്ടുണ്ട്, നല്ല ആഹാരം ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല കാര്യമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമുക്കെല്ലാം പൊതുവായിട്ടുള്ള ഇതെല്ലാം കഴിച്ചാലേ ശരിയാവുള്ളൂ, അപ്പോഴേ നല്ല മനുഷ്യബന്ധങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ശ്വസിക്കുന്നുണ്ടല്ലോ സംസാരിക്കുമ്പോൾ, ആ ശ്വാസം നിങ്ങൾ പുറത്തേക്ക് വിട്ട ഉച്ഛ്വസിച്ചതാണ് ഞാൻ ശ്വസിക്കുന്നത്. ഞാൻ ഉച്ഛ്വസിച്ചത് ചേർത്താണ് നിങ്ങൾ ശ്വസിക്കുന്നത്. ഇതിൽ ഒരു മുസൽമാനായ എനിക്ക് ഒരു മുസ്ലിം വായു ഓക്സിജൻ ഒരു കുഴൽ വഴി കിട്ടണമെന്ന് വിചാരിച്ചാൽ ഞാൻ മരിക്കുകയുള്ളൂ. അത് കിട്ടില്ലല്ലോ, അത് കിട്ടാനൊരു സാധ്യതയില്ലല്ലോ. അതുപോലെ നമ്മൾ ആശുപത്രികളിൽ പോകുന്നുണ്ട്, പെട്ടെന്ന് രക്തം വേണ്ടി വരും. നിങ്ങൾ ആരുടെ രക്തമാണ് കയറ്റുന്നത്? മുസ്ലിമിന് മുസ്ലിമിൻ്റെ രക്തം വേണമെന്ന് ഏതെങ്കിലും പത്രത്തിൽ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും മൊബൈലിൽ അറിയിപ്പ് വരാറുണ്ടോ? കമ്പ്യൂട്ടറിൽ കാണാറുണ്ടോ? ടി വിയിൽ കാണാറുണ്ടോ? എ പോസിറ്റീവ് വേണം, ബി പോസിറ്റീവ് വേണം, നെഗറ്റീവ് വേണമെന്ന് പറയില്ലാണ്ട് ഒരു നല്ല മുസൽമാൻ്റെ രക്തം വേണം, ഒരു നായർക്ക് നായരുടെ രക്തം വേണം, ഈഴവന് ഈഴവൻ്റെ രക്തം വേണം, പട്ടികജാതിക്കാരനൊരു രക്തം വേണം. പട്ടികവർഗ്ഗക്കാർ കുറവായതുകൊണ്ട് അവർക്ക് രക്തം വേണ്ടി വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ ഈ രക്തം സ്വീകരിക്കുന്നു. ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് മാതൃഭൂമിയിലുണ്ടായിരുന്നു, ഷംസുദ്ദീൻ്റെ ജമാലുദ്ദീൻ്റെ നെഞ്ചിൻ കൂടിനകത്ത് വിജേഷിൻ്റെ ഹൃദയം സ്പന്ദിക്കുന്നു. വിജേഷ് എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരൻ മരിച്ചു. അവൻ ഹിന്ദു ആയിരുന്നു. അവൻ്റെ heart was transplanted to Jamaluddin. ജമാലുദ്ദീനെ വെച്ചു കൊടുത്ത ഈ വിജേഷിൻ്റെ ഹാർട്ടുണ്ടല്ലോ, അത് കിട്ടിയ ജമാലുദ്ദീൻ ജീവിച്ചിരിപ്പുണ്ട്. അയാളിപ്പോൾ മുസ്ലിമാണോ ഹിന്ദു ആണോ എനിക്കൊന്ന് പറഞ്ഞു തരുമോ നിങ്ങൾ? അവൻ്റെ ഹാർട്ട് വിജേഷിൻ്റെയാണ്. അവൻ ആരാ? വൃക്ക മാറ്റി വെക്കുന്നു, ഹാർട്ട് മാറ്റി വെക്കുന്നു, കണ്ണ് മാറ്റി വെക്കുന്നു, രക്തം സ്വീകരിക്കുന്നു. ഇതിലെവിടെ ഹിന്ദു, എവിടെ മുസൽമാൻ? ഒന്നുമില്ലല്ലോ. നിങ്ങൾ ഉച്ചക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിരുന്നു. ഇപ്പം എനിക്ക് കുറേ പായസം കൊണ്ടു തന്നു, ഞാനത് കുടിച്ചു. പായസം കഴിച്ച് നല്ല രസകരമായിട്ടുള്ള ശർക്കര പായസം. ആ ശർക്കര എങ്ങനെ ഉണ്ടായി? അതാരുണ്ടാക്കി? ഏത് കരിമ്പിൻ തോട്ടത്തിൽ, ഏത് മുസൽമാൻ്റെ കരിമ്പിൻ തോട്ടമാണോ, ഹിന്ദുവിൻ്റെ കരിമ്പിൻ തോട്ടമാണോ, ക്രിസ്ത്യാനിയുടെ കരിമ്പിൻ തോട്ടമാണോ? അവിടെ നിന്ന് ആരാണ് കരിമ്പ് കൃഷി ചെയ്തത്? അതാരാണ് പിന്നെ അതിൽ നിന്ന് ഈ സാധനം മൊളാസസ് ഉണ്ടാക്കിയത്? ആരാണ് അതിൽ നിന്ന് ശർക്കര ഉണ്ടാക്കിയത്? അത് ഏത് കടയിലാണ് വിറ്റത്? ആരാണത് കൊണ്ടുവന്നത്? എന്നിട്ടിവിടെ പായസം ആരാ ഉണ്ടാക്കിയതൊക്കെ അന്വേഷിച്ചെന്നാൽ ഒരു മുസ്ലിം പായസം കിട്ടാൻ ഞാൻ കഷ്ടപ്പെടും. നിങ്ങൾ ആലോചിച്ച്, നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നെല്ല് അരി ആണ് തിന്നുന്നത്. അതിപ്പോൾ സുരേഖ ഉണ്ടാവും, അല്ലെങ്കിൽ ജയ അരി ഉണ്ടാവും, പൊന്നി ഉണ്ടാവും. ഇതൊക്കെയാണ് ആളുകൾ കഴിക്കുന്നത്. പൊന്നി അരിയുടെ ചെറിയ ധാന്യങ്ങൾ ഉച്ചക്ക് ഉണ്ണാനിരിക്കുമ്പോൾ ദൈവമേ, ഈ പൊന്നി ഇപ്പോൾ മുസ്ലിം പൊന്നിയാണോ ഹിന്ദു പൊന്നിയാണോ എന്ന് വിചാരിച്ചു നിങ്ങൾ പട്ടിണി കിടന്ന് മരിക്കല്ലേ. ആരുടെ തോട്ടത്തിൽ ആര് കൊയ്തെടുത്തതാണ്, ആര് കൃഷി ചെയ്തതാണ്, ആർക്കറിയാം. അപ്പോൾ എല്ലാം പൊതുവാണ്. വെള്ളം, ഞാനിന്നിപ്പോൾ കുളിച്ച് വരികയാണ്.
കുളിച്ചു വരികയാണ്. ഞാൻ കുളിച്ചത് ഏത് ജലത്തിലാണ്? നിങ്ങളൊക്കെ മുമ്പ് കുളിച്ച് ഒഴിവാക്കിയ വെള്ളത്തിലാണ് ഞാൻ കുളിച്ചത്. അപ്പോൾ ഞാൻ വൃത്തിഹീനനായതുകൊണ്ടല്ല, എത്രയോ ആളുകളുടെ അടുക്കളകളിൽ നിന്നും കുളിമുറികളിൽ നിന്നും പുറത്തേക്ക് കളഞ്ഞ, കുളിച്ച് ഒഴിവാക്കിയ, കാർക്കിച്ച് തുപ്പിയ, പല്ല് തേച്ച് ഒഴിവാക്കിയ അങ്ങനെയുള്ള വെള്ളമാണ് പിന്നെ മേഘപാളികളിലേക്ക് പോയി ശുദ്ധീകരിക്കപ്പെട്ട് മഴയായി വീണ്ടും വർഷിക്കുന്നത്. കാരണം എന്താ? Matter can neither be created nor destroyed. പദാർത്ഥം സൃഷ്ടിക്കാനും നശിപ്പിക്കാനും സാധ്യമല്ല. ഈ ഭൂമി ഉണ്ടായ കാലം മുതൽ ഉള്ള വെള്ളമേ ഇപ്പോഴും ഉള്ളൂ. അത് ശുദ്ധീകരിക്കപ്പെട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് വരികയാണ്. അപ്പോൾ ഈ വെള്ളത്തിൽ ആരൊക്കെ കുളിച്ചു ആർക്കറിയാം? ഈ വെള്ളം എവിടെ നിന്നൊക്കെ വന്നു, നല്ലതാണോ അല്ലേ ആർക്കറിയാം? അപ്പോൾ എല്ലാവരും കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെള്ളത്തിലാണ്, എല്ലാവരും ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ വായുവാണ്, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ആഹാരമാണ്, അല്ലേ? നമ്മൾ മുമ്പൊക്കെ അടുത്ത കാലത്തിലെ വീടുകളിലൊക്കെ കക്കൂസ് ഉണ്ടായത്, അതിനൊക്കെ ആളുകൾ അവനവൻ്റെ തൊടികളിലല്ലേ പോയിരുന്നത്. അവിടുന്ന് നല്ല വാഴക്കൊല വെട്ടി ഉപ്പേരി വെച്ച് നമ്മൾ കഴിച്ചിട്ടില്ലേ? എന്താ കുഴപ്പം? ആ വാഴക്കൊല അത് എന്താ കുഴപ്പം? അതാണ് മനുഷ്യൻ പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. അഗ്നി, ആകാശം, വായു, ജലം, ഈ പഞ്ചഭൂതങ്ങളാണ് ചുറ്റുപാടും. നമ്മൾ നക്ഷത്രങ്ങളെ സൃഷ്ടിച്ച അതേ കരങ്ങളാണ് നമ്മൾ സൃഷ്ടിച്ചത്. മരങ്ങളെ സൃ- അപ്പം നമ്മളിൽ മരമുണ്ട്, നമ്മളിൽ നക്ഷത്രമുണ്ട്, നമ്മളിലെല്ലാമുണ്ട്, അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യബന്ധങ്ങളെല്ലാം ഊട്ടിയുറപ്പിക്കാൻ ആവശ്യമായ അത്രയും സംഗതികൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മുടെ ചുറ്റുപാടിൽ എല്ലാ മനുഷ്യരും നല്ലവരാണ്, എല്ലാവരും ഒരുപോലെ നല്ലവരാണ്, എല്ലാവരും നല്ല മനുഷ്യരാണ്, എല്ലാവരും സ്നേഹമുള്ളവരാണ്. ആ സ്നേഹവും സൗഹാർദ്ദവും എല്ലാവർക്കും ഉണ്ടായാൽ ആരും പട്ടിണി കിടക്കില്ല, ആരും വസ്ത്രമില്ലാതെ ബുദ്ധിമുട്ടില്ല, ആരും പഠിക്കാൻ ഫീസില്ലാതെ ബുദ്ധിമുട്ടില്ല, ആർക്കും വീടില്ലാത്ത പ്രശ്നം വരില്ല, അന്തി ഉറങ്ങാൻ പ്രയാസം വരില്ല. സമാധാനത്തോടെ സന്തോഷത്തോടെ അന്തി ഉറങ്ങാൻ എല്ലാവർക്കും സാധിക്കുന്ന സാഹചര്യം വരും. നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും പഠിപ്പിക്കുവാനും ഈ വ്യക്തിത്വ വികസനമൊക്കെ ഇവിടെ പഠിപ്പിക്കാറുണ്ടെന്ന്. ഈ വ്യക്തിത്വ വികസനത്തോട് എനിക്ക് മാത്രം അത്ര വലിയ യോജിപ്പില്ല എന്നൊന്നും ഉണ്ടായിട്ടില്ല. രാധാകൃഷ്ണനൊന്നും തെറ്റ് വിചാരിക്കേണ്ട. ഞാൻ പറയുന്നത് ഈ വ്യക്തിത്വ വികസനം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൃത്രിമ സ്വഭാവമുള്ളവനാക്കാൻ സഹായകരമായ ഒന്നാണ്. എങ്ങനെ ചിരിക്കണം, എങ്ങനെ നടക്കണം, എങ്ങനെ ആഹാരം കഴിക്കണം, എങ്ങനെ ഇൻ്റർവ്യൂ, അങ്ങനെയല്ല. എല്ലാവരും അവനവൻ എന്താണോ അതായാൽ മതി. മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കരുത്. ഒരാളോട് കുട്ടിയോട് എന്ത് നീ നെഹ്റുവിനെ പോലെ ആകണം എന്ന് പറഞ്ഞാൽ എല്ലാവരും നെഹ്റുവിനെ പോലെ ആയാൽ എന്ത് ബോറായിരിക്കും. എല്ലാ എല്ലാവരും യേശുവിനെ പോലെ ആയാൽ തന്നെ എന്ത് ബോറായിരിക്കും. എല്ലാവരും ഗാന്ധിജിയെ പോലെ തന്നെ. അപ്പോൾ അത് ശരിയാവില്ല. Each and every individual is different. ഓരോ മനുഷ്യനും വേറെ വേറെയാണ്. അതാണ് ദൈവത്തിൻ്റെ മഹത്വം. ഒരു ഒരേ മാതിരിയുള്ള ഒറ്റ മനുഷ്യനേ ഉള്ളൂ, വേറെ ആരുമില്ല. I am the last and final K N A Khader. ഇനി വേറൊരു കെ എൻ എ ഖാദർ ഇതിനു മുമ്പ് ജനിച്ചിട്ടില്ല, ഇനി ജനിക്കില്ല. ബാക്കിയെല്ലാം ഡിഫറെൻറ്റാണ്. നിങ്ങളൊക്കെ വേറെ വേറെയാണ്. ഒരാളിൻ്റെ മുടി ഇഴ പോലെ വേറൊരാൾക്ക് മുടിയില്ല, തമ്പ് പോലെ വേറൊരാൾക്കൊരു വിരലടയാളം വേറില്ല. ഇതുവരെ ജനിച്ചിട്ടില്ല, ഇനിയൊട്ട് ജനിക്കില്ല. അപ്പോൾ പിന്നെ നമ്മളെല്ലാം ഡിഫറെൻ്റാണ്. അതേസമയം നമ്മളെല്ലാം ഒന്നാണ്. അപ്പോൾ ആ ഡിഫറൻസിലാണ്, ആ വൈവിധ്യത്തിലാണ് നമ്മൾ ഏകത്വം കാണുന്നത്. അത് മനുഷ്യൻ്റെ ജീവിതത്തിലും ശരീരത്തിലും ചുറ്റുപാടിലും ഒക്കെ ഉണ്ട്. നമ്മൾ എത്രയോ അനന്ത കോടി അണ്ട കടാഹങ്ങളുടെ നടുവിൽ ഒരു സ്ഥലത്ത് ഒരു ഭൂമി, ഇതിൻ്റെ ശബ്ദം എന്താണെന്ന് നാസ ഈ പ്രപഞ്ചത്തിൻ്റെ സംത്രാസം എന്ത് ശബ്ദമാണ് ഉണ്ടാക്കുന്നത് നാസ പരിശോധിച്ചപ്പോൾ നാസ പറഞ്ഞത് ഓം എന്നാണ്. അത് ഹിന്ദുക്കളുടെ ഒരു ഇതായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. ആ ഉ മ മൂന്നക്ഷരങ്ങളാണ്. ഓം, ആമീൻ, ആമേൻ. ക്രിസ്ത്യാനി പറയുന്നതും മുസ്ലിങ്ങൾ പറയുന്നതും ഹിന്ദുക്കൾ പറയുന്നതും ഒന്നല്ല തന്നെയാണ്. ഒരേ സംഭവമാണ്. വ്യത്യസ്ത ലാംഗ്വേജസാണ്, വ്യത്യസ്ത പ്രൊനൗൺസിയേഷൻ, അല്പസ്വല്പം വ്യത്യാസമാണ്, എല്ലാം അതാണ്. സ്വർഗം, ദൈവം സൽഗുണസമ്പൂർണനാണ്, അതുപോലെ ആയിത്തീരണം എന്നാണ് യേശു നമ്മളോടും പറഞ്ഞത്. ഓം പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം പൂർണ്ണമത, ഈ ബ്രഹ്മം, ആ ഓംകാരം, അതെല്ലാം പൂർണ്ണമാണ്. പൂർണ്ണത്തോട് പൂർണ്ണം ചേർത്താലും പൂർണ്ണത്തിൽ നിന്ന് പൂർണ്ണം എടുത്താലും അവശേഷിക്കുന്നത് പൂർണ്ണമാണ്. ഒന്നും കുറയുന്നില്ല, ഒന്നും കൂടുന്നില്ല, എല്ലാം അതുപോലെ തന്നെ. ജന്മം ആദിയില്ല, അന്തമില്ല, എല്ലാം അരൂപിയാണ്. ദൈവം അരൂപിയാണ്. രൂപമുള്ളതെല്ലാം നശിക്കും. ദൈവത്തിന് മരണമില്ല, ജനനമില്ല, വൈ അതിന് യാതൊരു രൂപവുമില്ല. അപ്പോൾ ഈ അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രപഞ്ചത്തിൽ ഒരു അത്ഭുതകരമായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ മനുഷ്യനായിട്ടുള്ളവരാണ് നമ്മൾ. അപ്പോൾ you can be proud of നമ്മളൊരു ദൈവം മനുഷ്യൻ്റെ രൂപത്തിൽ നമുക്കൊരു ജന്മം തന്നതിന് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടതാണ്. ആ ജന്മം പാഴാക്കാനുള്ളതല്ല, നഷ്ടപ്പെടുത്താനുള്ളതല്ല, ആക്രമിക്കാനുള്ളതല്ല. പരസ്പരം സ്നേഹിക്കാൻ, സൗഹാർദ്ദത്തോട് കഴിയാൻ അതിന് സാധിക്കുന്ന ഒരു അസോസിയേഷനായിട്ട് ഇത് മാറട്ടെ എന്ന ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. Thank you.